പണ്ടൊരിക്കൽ വിക്ടർ ജോർജ് എന്നൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. കേരളത്തിന്റെ മനസ്സിൽ പതിഞ്ഞ എത്രയെത്ര ചിത്രങ്ങളാണ് ആ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തത്. പ്രകൃതിയുടെ രൗദ്രഭാവങ്ങൾ പകർത്താൻ അദ്ദേഹത്തിന് ഒരു പ്രത്യേക കഴിവായിരുന്നു. പക്ഷേ ഒരു ദുരന്ത ദിനത്തിൽ ഇടുക്കിയിലെ വെണ്ണിയാനിയിലുണ്ടായ ഒരു ഉരുൾപൊട്ടലിന്റെ നേർചിത്രങ്ങൾ പകർത്താൻ പോയ അദ്ദേഹത്തിന് പിന്നീട് ജീവനോട് തിരികെ വരാനായില്ല. പ്രകൃതിയുടെ ആഴങ്ങളിലേക്ക് അദ്ദേഹം മാഞ്ഞുപോയി. വിക്ടർ ജോർജിനെ പോലെ എത്രയെത്ര ഫോട്ടോഗ്രാഫർമാരാണ് ഓരോ നിമിഷവും തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് നമ്മളിലേക്ക് ഓരോ ദൃശ്യങ്ങളും എത്തിക്കുന്നത്. അവരുടെ ധൈര്യവും സമർപ്പണവുമാണ് പലപ്പോഴും ലോകം കാണുന്ന പല യാഥാർത്ഥ്യങ്ങളുടെയും പിന്നിൽ. എന്നാൽ കാലം മാറുകയാണ്. സാങ്കേതിക വിദ്യയുടെ വളർച്ച നമ്മുടെ പുതിയ സാധ്യതകളിലേക്കാണ് കൊണ്ടുപോകുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ ഒരു ഉരുൾപൊട്ടലിൻ്റെതാണ്. അതിന്റെ ഭയാനകതയും ശക്തിയും എല്ലാം ഇതിൽ വ്യക്തമാണ്. പക്ഷേ ഇത് പകർത്താൻ ഒരു ക്യാമറമാൻ തന്റെ ജീവൻ പണയപ്പെടുത്തിയിട്ടില്ല. ഇത് ഒരു ക്യാമറയിൽ പകർത്തിയ ദൃശ്യമേ അല്ല. നമ്മൾ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി ഗൂഗിളിന്റെ ഏറ്റവും പുതിയ എ ഐ മോഡലായ ജെമിനി നിർമ്മിച്ചെടുത്ത, അല്ലെങ്കിൽ ജെമിനിക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി ഞാൻ നിർമ്മിച്ച ദൃശ്യങ്ങളാണിത്. മനുഷ്യന്റെ സർഗാത്മകതയും നിർമ്മിത ബുദ്ധിയുടെ കഴിവും ഒരുമിക്കുമ്പോൾ സാധ്യമാകുന്ന വിപ്ലവകരമായ മാറ്റമാണിത്. ഇതിന്റെ സാധ്യതകൾ വളരെ വലുതാണ്. അപകടകരമായ സാഹചര്യങ്ങൾ ചിത്രീകരിക്കാനും ഭാവനയിലുള്ള കാര്യങ്ങൾക്ക് ദൃശ്യരൂപം നൽകാനും ഇനി മനുഷ്യനെ സ്വയം അപകടപ്പെടുത്തേണ്ടി വരില്ല. കലയുടെയും ദൃശ്യമാധ്യമങ്ങളുടെയും ഭാവി തന്നെ മാറ്റിയെഴുതാൻ കഴിവുള്ള ഒരു സാങ്കേതിക വിദ്യയാണിത്. സാധ്യതകളുടെ ഒരു പുതിയ ലോകം നമുക്ക് മുന്നിൽ തുറക്കുകയാണ്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് അറിയാൻ താല്പര്യമുള്ളവർ ലിങ്ക് എന്ന് കമന്റ് ചെയ്യൂ.